Natakam കുടിവെള്ള പദ്ധതി എത്രയും വേഗം പൂർത്തിയാക്കണമെന്ന് ആവശ്യപ്പെട്ട് advocate K Francis George MP, Thiruvanchoor Radhakrishnan MLA എന്നിവർ കേന്ദ്ര ഉപരിതല ഗതാഗത വകുപ്പ് മന്ത്രി Nithin Gadkari ക്ക് നിവേദനം നൽകിയിരുന്നു. റോഡ് മുറിച്ച് പൈപ്പിടുന്നതിന് നാഷണൽ ഹൈവേ അനുമതി നൽകാത്തതായിരുന്നു നിർമ്മാണം തടസ്സപ്പെടാൻ കാരണം. നിവേദനത്തിന്റെ അടിസ്ഥാനത്തിൽ കേന്ദ്രമന്ത്രിയുടെ പ്രതിനിധി SK Pandey, national highway project officer Gore എന്നിവർ സ്ഥലം സന്ദർശിച്ചു. ഫ്രാൻസിസ് ജോർജ് എംപിയും തിരുവഞ്ചൂർ രാധാകൃഷ്ണനുമായി സംഘം ചർച്ച നടത്തി. പദ്ധതി എത്രയും വേഗം നടപ്പാക്കുമെന്ന് ഫ്രാൻസിസ് ജോർജ് MP.
നമുക്ക് ഏറ്റവും കുറഞ്ഞ സമയം കൊണ്ട് ഈ ഒരു കണക്ഷൻ ഇത് കൂട്ടിമുട്ടിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇത് നാഷണൽ ഹൈവേ കട്ട് ചെയ്യണം. അതെങ്ങനെ വലിയ ട്രാഫിക് പ്രശ്നങ്ങൾ കൂടാതെ കട്ട് ചെയ്യാന്നുള്ളതാണ് അവർ പരിശോധിക്കുന്നത്. അപ്പോൾ അത് പരിശോധിച്ചൊരു തീരുമാനമായി കഴിഞ്ഞാൽ എത്രയും വേഗം വർക്ക് സ്റ്റാർട്ട് ചെയ്യണം. അങ്ങനെ സ്റ്റാർട്ട് ചെയ്ത് കഴിയുമ്പോൾ Natakam ഭാഗത്തെ ഏതാണ്ട് 15ഓളം വാർഡുകളിലെ 6000-ത്തോളം വീട്ടുകാർക്ക് കുടിവെള്ളം സുലഭമായിട്ട് ലഭിക്കും.
മുക്കാൽ ഭാഗം പൂർത്തിയായ പദ്ധതിയുടെ പ്ലാൻ മാറ്റാൻ സാധ്യമല്ലെന്നിരിക്കെ ദേശീയപാതയുടെ രണ്ട് സൈഡും കുഴിക്കുന്നത് അപ്രായോഗികമാണ്. പൈപ്പുകൾ സ്ഥാപിച്ച സ്ഥിതിക്ക് ഇനി മാറ്റം വരുത്താതെ പദ്ധതി പൂർത്തീകരിക്കണമെന്ന് തിരുവഞ്ചൂർ ആവശ്യപ്പെട്ടു.
ഇപ്പം പറഞ്ഞിരിക്കുന്ന പ്രപ്പോസൽ അനുസരിച്ച് MC റോഡിൻ്റെ രണ്ട് സൈഡും കുഴിക്കണമെന്നാണ്. അതിപ്പോൾ പുതുതായിട്ട് അത് ടെൻഡർ ചെയ്യുന്ന കാലത്ത് ആലോചിക്കേണ്ടതാണ്. ടെൻഡർ ചെയ്ത് വർക്ക് അവാർഡ് ചെയ്ത് വർക്ക് പണി ആരംഭിച്ച് വേറെ 1.5 കിലോമീറ്റർ ഒഴിച്ച് ബാക്കി മുഴുവൻ പൈപ്പിട്ട് കഴിഞ്ഞു. അതിന് ശേഷമാണ് സ്കീം മാറണം എന്ന് പറഞ്ഞാൽ എവിടെ നിന്ന് മാറാൻ പറ്റും? അതിൻ്റെ നഷ്ടം ആര് സഹിക്കും? ഒന്ന്. രണ്ട്, കേരളത്തിൽ കുടിവെള്ള പദ്ധതി നടക്കുന്ന സ്ഥലങ്ങളിലെല്ലാം ഈ റോഡിൻ്റെ സൈഡ് തന്നെ കുഴിച്ചിട്ടുണ്ട്. ഇവിടെ കല്ലിശ്ശേരി ടു കുട്ടനാട്, അതാണ് Kuttanad water supply scheme. Kallissery, Thiruvalla, Changanassery, അവിടുന്ന് നേരെ കുട്ടനാട്. അത് ഈ സെയിം റോഡ് തന്നെയാണ് ഒരു സൈഡ് കുഴിച്ചാണ് പോയിരിക്കുന്നത്. അപ്പോൾ അവിടെ ചെയ്യാമെങ്കിൽ പിന്നെ ഇവിടെ ചെയ്തുകൂടെ?
Zee Malayalam News, Kottayam.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.